ഒരു വലിയൊരു Kerala ത്തിൻ്റെ വളരെ മേജറായിട്ടുള്ള ഒരു ഒരു വികസന പ്രോജക്റ്റാണ്. അപ്പോൾ പല നിലയ്ക്കും വളരെ ഫോർ റീച്ചിങ് ആയിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒരു പ്രോജക്റ്റാണത് എന്നുള്ളതിന് സംശയമില്ല. പക്ഷേ ഈ പ്രോജക്റ്റ് നമ്മുടെ നാട്ടിൽ ഡിസൈൻ ചെയ്യുകയും അത് നടപ്പിലാക്കിയ രീതിയും അതിൻ്റെ കാലതാമസവും അതുകൂടെ നമ്മളൊന്ന് പരിശോധിക്കേണ്ട, കാരണം ഇത്രയും സുപ്രധാനമായിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, അതായത് ഇവിടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് സി പി രാമസ്വാമി അയ്യർ ഇവിടെ ദിവാനായിരുന്ന കാലത്താണ് ആദ്യമായിട്ട് വിഴിഞ്ഞത്തിങ്ങനെ ഒരു പ്രോജക്റ്റിനെ പറ്റി ചിന്തിക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഒരു പി ഡബ്ല്യു ഡി വകുപ്പിൽ ഒരു Vizhinjam ഹാർബർ സ്പെഷ്യൽ സെക്ഷൻ തുടങ്ങുന്നതും ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയറെ ഇവിടെ കൊണ്ടുവന്ന് ഒരു സർവേ നടത്തി ഈ പ്രോജക്റ്റ് തുടങ്ങുന്നതിനെ പറ്റി ചിന്തിച്ചു തുടങ്ങിയത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, അതോടുകൂടി കാര്യങ്ങളൊക്കെ മാറി. ആ സാഹചര്യത്തിൽ അതങ്ങോട്ട് മുന്നോട്ട് പോയില്ല. എന്നാൽ എന്ത് സംഭവിച്ചു? ഇത്രയും സുപ്രധാനമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് അത് വീണ്ടും ഒന്ന് നട നടപ്പിലാക്കാൻ എത്തിയത് എപ്പോഴാണെന്നറിയാമോ? നമ്മളേതാണ്ട് ഈ തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് വീണ്ടും സംസ്ഥാന സർക്കാർ അതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങിയത്. ആദ്യം ഈ ഹൈദരാബാദ് ബേസ് ഒരു കമ്പനിയെ കൊണ്ടുവന്നൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. അത് പിന്നീട് അത് ആ കരാർ അങ്ങോട്ട് മാറി. പിന്നെ രണ്ടായിരത്തി നാലിൽ വീണ്ടും ഒരു ഫീസിബിലിറ്റി പഠനങ്ങൾ നടത്തി. അതും പിന്നീട് അതിൽ ടെൻഡർ ക്ഷണിച്ചുവെങ്കിലും അത് മുന്നോട്ട് പോയില്ല. തുടർന്ന് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പത്ത് ലൊക്കെ തന്നെ ആഗോള ടെൻഡർ വിളിച്ചു. എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. എന്നിട്ട് രണ്ടായിരത്തി പതിനാലിലാണ് ഈ ഈ പ്രോജക്റ്റ് പണിയാനായിട്ട് നമുക്ക് തുടങ്ങാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഞാനീ പറഞ്ഞത്. ഇത്രയും സുപ്രധാനമായിട്ടുള്ള Kerala ത്തിൻ്റെ പിന്നീട് Kerala ത്തിന് വലിയ തോതിലുള്ള മാറ്റം, സാമ്പത്തിക കുതിപ്പ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രോജക്റ്റ് നമ്മൾ നടപ്പിലാക്കാൻ നമ്മൾ അറുപത്തിയെട്ട് വർഷം എടുത്തു. നമ്മളിപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്നു, അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു, വളരെ നല്ല കാര്യമാണ്. Kerala എന്ന് പറയുമ്പോൾ ഒരു എക്കോണമിസ്റ്റ് എന്നുള്ളതിൽ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാര്യത്തിൽ നമ്മൾ അങ്ങേയറ്റം പരാജയപ്പെട്ടു. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിനും രാഷ്ട്രീയ നേതാക്കൾക്കും ഇതിനെപ്പറ്റി ഒരു കാഴ്ചപ്പാടും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഇത് കുറേ വർഷം മുമ്പ് വന്നിരുന്നുവെങ്കിൽ എന്തായിരിക്കുമായിരുന്നു Kerala ത്തിൻ്റെ സ്ഥിതി, അല്ലെങ്കിൽ ഇന്നത്തെ സ്ഥിതി എത്രത്തോളം മാറുമായിരുന്നു? അപ്പോൾ ഇതൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല, നമുക്കെല്ലാവർക്കും കാണാൻ കഴിഞ്ഞില്ല എന്ന് പറയാം. നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് കാണാൻ കഴിഞ്ഞില്ല, നമ്മുടെ ഇലക്ടഡ് റെപ്രസെൻറ്റേറ്റീവ്സിന് കാണാൻ കഴിഞ്ഞില്ല, നമ്മളെ ഉദ്യോഗസ്ഥന്മാർക്ക് കാണാൻ കഴിഞ്ഞില്ല, നമുക്കാർക്കും കാണാം. അപ്പോൾ നമ്മൾ ഈ Vizhinjam പ്രോജക്റ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ വലിയ ഒരു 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 നഷ്ടമാണ് വരുത്തി എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രാഥമിക നിഗമനം. അതായത് ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഞാൻ പറയുന്നുണ്ട്. അതായത് നമ്മുടെ സംവിധാനത്തിലുള്ള ഈ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഭരണ സംവിധാനം നാടിന് വളരെ ഗുണകരമായിട്ടുള്ള പ്രോജക്റ്റുകൾ നടപ്പിലാക്കാനായിട്ടുള്ള കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ കൂടെ ഞാനിവിടെ ഉയർത്തുന്നു.